Hello friends, welcome to my channel. അപ്പോൾ ഓണമൊക്കെ അല്ലേ വരാൻ പോകുന്നത്? അപ്പോൾ നമുക്ക് കുറച്ച് സദ്യ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയാലോ? ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സദ്യയിലെ മെയിൻ ഒരു ഐറ്റമായിട്ടുള്ള പച്ചടിയാണ് കേട്ടോ. കുമ്പളങ്ങ പച്ചടിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഓരോ നാട്ടിലും സദ്യ ഐറ്റംസൊക്കെ ഓരോ രീതിയിലാണല്ലേ ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ കണ്ണൂർ സ്റ്റൈലിൽ കുമ്പളങ്ങ പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയൊരു പീസ് കുമ്പളങ്ങ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാനിതാ ഈ കഷ്ണം കട്ട് ചെയ്ത കഷ്ണം കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ടൊരു രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വെള്ളം ഒത്തിരി ചേർത്ത് കൊടുത്താൽ മതി, കാരണം ഓൾറെഡി കുമ്പളങ്ങ വെന്ത് വരുമ്പോഴത്തേക്കും അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നോളും. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ കുമ്പളങ്ങ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം തണുക്കണം. തണുത്തതിന് ശേഷം മാത്രമേ അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഇനി നമുക്കിതൊന്നൊരു ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കാം. ചട്ടിയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നിന്ന് ഒരുപാട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ വെള്ളം നമുക്കിതിൽ നിന്ന് മാറ്റി കൊടുക്കണം. ഞാനിതാ ഇതിലെ വെള്ളം കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം ഞാൻ കളയുന്നില്ല കേട്ടോ. ഈ വെള്ളം വെച്ചിട്ടാണ് ഞാൻ തേങ്ങ അരച്ചെടുക്കുന്നത്. ഇപ്പം ഇതെല്ലാ വെള്ളം ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കി കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ടൊരു മൂന്ന് ചെറിയ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കാം. ആ വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ കുമ്പളങ്ങ വേവിച്ച ആ വെള്ളം തന്നെയാണ് കേട്ടോ എടുക്കുന്നത്, വേറെ എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഇതൊന്ന് ചെറുതായി അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ എനിക്ക് വെള്ള കടുകാണ് കേട്ടോ കിട്ടിയത്, കറുപ്പ് കടുക് കിട്ടിയിട്ടില്ല. ഇത് നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം ഇപ്പോൾ കുമ്പളങ്ങയൊക്കെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തൈര് ചേർത്ത് അരച്ചു കൊടുത്തിട്ടില്ല കേട്ടോ, കാരണം തൈരും കൂടി ഇട്ട് അരച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതൊന്നും കൂടെ വെള്ളമാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ വേവിച്ച വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കുകയാണെങ്കിൽ അത്രത്തോളം പച്ചടി വെള്ളമാവില്ല. ഇപ്പം ഞാനിതാ കട്ട തൈര് നന്നായി ഒരു വിസ്കോ അല്ലെങ്കിൽ ഫോർക്കോ വെച്ച് ഉടച്ചെടുത്ത് അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചടിയിൽ അരപ്പ് ചേർത്തിട്ട് ഇത് തിളപ്പിക്കുന്നില്ല കേട്ടോ. തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. എനിക്കിപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് വറുത്തിടാനായിട്ട് ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്കും ഞാനൊരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് ഒരു അര ടേബിൾ സ്പൂൺ തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ചെറുതായി കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഒരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മളെ പച്ചടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് പച്ചടിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളാണ് കേട്ടോ നമ്മളെ കുമ്പളങ്ങ പച്ചടി ഉണ്ടാക്കാനായിട്ട്, ഒരുപാട് പണിയൊന്നുമില്ല. അതുപോലെ തന്നെ സദ്യയിലെ മെയിനായിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കുമ്പളങ്ങ പച്ചടി. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank.